ഞങ്ങളെ പാപങ്ങളെല്ലാം നീ പൊറുക്കണേ അല്ലാ, ഞങ്ങളെ പാപങ്ങളെല്ലാം നീ പൊറുക്കണേ അല്ലാ, ഞങ്ങളെ ദോഷങ്ങളെല്ലാം പൊറുത്തു തരണേ അല്ലാ.
ഞങ്ങളെ പാപങ്ങളെല്ലാം നീ പൊറുക്കണേ അല്ലാ, ഞങ്ങളെ പാപങ്ങളെല്ലാം നീ പൊറുക്കണേ അല്ലാ, ഞങ്ങളെ ദോഷങ്ങളെല്ലാം പൊറുത്തു തരണേ അല്ലാ.
ഈ പരിശുദ്ധമായ പവിത്രമായ വെള്ളിയാഴ്ച രാവിലെ, ഈ വെള്ളിയാഴ്ച രാവിലെ ഈ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ചൊല്ലി വച്ച നൂറ്റിയൊന്ന് ഇസ്തിഗ്ഫാർ നീ കബൂലാക്കണേ റഹ്മാനേ.
ഈ പരിശുദ്ധമായ പവിത്രമായ വെള്ളിയാഴ്ച രാവിലെ, ഈ വെള്ളിയാഴ്ച രാവിലെ ഈ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ചൊല്ലി വച്ച നൂറ്റിയൊന്ന് ഇസ്തിഗ്ഫാർ നീ കബൂലാക്കണേ റഹ്മാനേ.
പടച്ചവരെ, ഇന്നവരെ ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങളെല്ലാം, ഈ നിമിഷം വരെ ചെയ്തു പോയ എല്ലാ പാപക്കറകളും നീ ഞങ്ങളോട് മാപ്പാക്കണേ അല്ലാ.
പടച്ചവനെ, ഇന്നവരെ ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങളെല്ലാം, ഈ നിമിഷം വരെ ചെയ്തു പോയ എല്ലാ പാപക്കറകളും നീ ഞങ്ങളോട് മാപ്പാക്കണേ അല്ലാ.
നീ പൊറുക്കണേ അല്ലാ, നീ പൊറുക്കണേ അല്ലാ, നീ പൊറുക്കണേ അല്ലാ, നീ പൊറുത്തു തരണേ അല്ലാ.
നീ പൊറുക്കണേ അല്ലാ, നീ പൊറുക്കണേ അല്ലാ, നീ പൊറുക്കണേ അല്ലാ, നീ പൊറുത്തു തരണേ അല്ലാ.
ഓരോ ദിക്റിലൂടെ ഞങ്ങളെ കൽബ് പ്രകാശിപ്പിക്കണം അല്ലാ.
ഓരോ ദിക്റിലൂടെ ഞങ്ങളെ കൽബ് പ്രകാശിപ്പിക്കണം അല്ലാ.
ഓരോ ദിക്റിലൂടെ ഞങ്ങളെ കൽബ് നന്നാക്കണേ അല്ലാ.
ഓരോ ദിക്റിലൂടെ ഞങ്ങളെ കൽബ് നന്നാക്കണേ അല്ലാ.
പടച്ചവരെ, ഒരുപാട് തെറ്റുകൾ, ഒരുപാട് പാപങ്ങൾ ഈ ജീവിതത്തിൽ സംഭവിച്ചു പോയവരാ.
പടച്ചവരെ, ഒരുപാട് തെറ്റുകൾ, ഒരുപാട് പാപങ്ങൾ ഈ ജീവിതത്തിൽ സംഭവിച്ചു പോയവരാ.
ഈ വെള്ളിയാഴ്ച രാവിലെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ചൊല്ലിയ ഇസ്തിഗ്ഫാർ എന്ന മനോഹരമായ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളെ ആമീന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം ഇവിടെ വെച്ച് ഞങ്ങളോട് പൊറുത്തു തരണേ അല്ലാ, അഫ്വ് തരണേ അല്ലാ,
ഈ വെള്ളിയാഴ്ച രാവിലെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ചൊല്ലിയ ഇസ്തിഗ്ഫാർ എന്ന മനോഹരമായ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളെ ആമീന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം ഇവിടെ വെച്ച് ഞങ്ങളോട് പുറത്തു തരണേ അല്ലാ, അഫ്വ് തരണേ അല്ലാ.
ഞങ്ങളെ കടങ്ങളെ വീട്ടണേ അല്ലാ.
ഞങ്ങളെ കടങ്ങളെ വീട്ടണേ അല്ലാ.
ഇസ്തിഗ്ഫാറുള്ള ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങളെ വീട്ടണേ അല്ലാ.
ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങളെ വീട്ടണേ അല്ലാ.
ഞങ്ങളെ ഭർത്താക്കന്മാരെ കടങ്ങളെ വീട്ടണേ അല്ലാ.
ഞങ്ങളെ ഭർത്താക്കന്മാരെ കടങ്ങളെ വീട്ടണേ അല്ലാ.
ഞങ്ങളെ മക്കളുടെ മരുമക്കളുടെ പേരമക്കളുടെ കടങ്ങളെ വീട്ടണേ അല്ലാ.
ഞങ്ങളെ മക്കളുടെ മരുമക്കളുടെ പേരമക്കളുടെ കടങ്ങളെ വീട്ടണേ അല്ലാ.
ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, നിങ്ങളുടെ കടങ്ങൾ അല്ലാഹു വീട്ടാനുള്ള വഴികൾ അല്ലാഹ് തുറന്നു തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചതാ റബ്ബേ.
ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, നിങ്ങളുടെ കടങ്ങളെല്ലാം വീട്ടാനുള്ള വഴികൾ അല്ലാഹ് തുറന്നു തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചതാ റബ്ബേ.
ഞങ്ങളെ ചൊല്ലിയ ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി തരണേ അല്ലാ.
ഞങ്ങളെ ചൊല്ലിയ ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടി തരണേ അല്ലാ.
കല്യാണം ശരിയാവാത്ത സഹോദര സഹോദരിമാര് ഞങ്ങളെ കൂട്ടത്തിലുള്ള റബ്ബേ, ഞങ്ങളെ മജ്‌ലിസുകളിലുണ്ട് അല്ലാ.
കല്യാണം ശരിയാവാത്ത സഹോദര സഹോദരിമാര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ, ഞങ്ങളെ മജ്‌ലിസുകളിലുണ്ട് അല്ലാ.
ഉസ്താദേ ദ്വാരിക്കണട്ടോ എന്ന് പറഞ്ഞ് വസിയത്ത് പറഞ്ഞവരിലുണ്ട് അല്ലാ.
ഉസ്താദേ ദ്വാരക്കണട്ടോ എന്ന് പറഞ്ഞ് വസിയത്ത് പറഞ്ഞവരിലുണ്ട് അല്ലാ.
അല്ലാഹുവേ, ഈ ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശരിയാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശരിയാക്കണേ അല്ലാ.
ഈ ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശരിയാക്കണേ അല്ലാ.
ഈ ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശരിയാക്കണേ അല്ലാ.
എത്ര സഹോദരങ്ങളാ ദ്വാരിക്കാൻ പറഞ്ഞത്, മക്കളില്ല ദ്വാരിക്കണേ പടച്ചവനെ, നീ റഹ്മാനാണല്ലോ അല്ലാ, നീ റഹീമല്ലേ റബ്ബേ.
എത്ര സഹോദരങ്ങളാ ദ്വാരക്കാൻ പറഞ്ഞത്, മക്കളില്ല ദ്വാരിക്കണേ. പടച്ചവനെ, നീ റഹ്മാനാണല്ലോ അല്ലാ, നീ റഹീമല്ലേ റബ്ബേ, നീ മക്കളെ കൊടുക്ക് അല്ലാ, നീ മക്കളെ കൊടുക്ക് അല്ലാ, നീ മക്കളെ കൊടുക്ക് അല്ലാ.
നീ മക്കളെ കൊടുക്ക് അല്ലാ, നീ മക്കളെ കൊടുക്ക് അല്ലാ, നീ മക്കളെ കൊടുക്ക് അല്ലാ. ഈ മുഅ്മിനീങ്ങൾ ആമീന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങൾ ഓതിയ യാസീൻ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ, സ്വാലിഹായ മക്കളെ നീ നൽകണേ അല്ലാ, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ.
മുഅ്മിനീങ്ങൾ ആമീന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ഓതിയ യാസീൻ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ
അല്ലാഹുവേ, കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങളെ സ്റ്റേജിൽ നിന്നിറങ്ങുമ്പോ ഒരു പ്രിയപ്പെട്ട അമുസ്ലിമായ സഹോദരി വന്ന് പറയാണ്, ഉസ്താദേ മക്കളില്ല ഉസ്താദേ ദ്വാരിക്കണോ, നിങ്ങളെ മജ്‌ലിസ് ഞങ്ങളെ കാണാറുണ്ട് ഉസ്താ, ആ മജ്‌ലിസിൽ ഞങ്ങൾക്ക് ചൊല്ലാൻ കഴിയൂലെങ്കിലും വെള്ളം വെച്ച് ഞങ്ങളെ കുടിക്കാറുണ്ട്. ഒരുപാട് കരഞ്ഞു പറഞ്ഞു. ഒരുപാട് ചെറുപ്പക്കാർ ആ മജ്‌ലിസിൽ മക്കളില്ലാത്തവരുണ്ട്, ദ്വാരിക്കാൻ കണ്ണീരോടെ പറഞ്ഞവരുണ്ട്. റബ്ബേ അല്ലാഹുവേ, ആരെല്ലാം ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടോ? ഒരുപാട് അമ്മമാരെ മക്കളെ കാര്യങ്ങൾ പറഞ്ഞ് ദ്വാരിക്കാൻ പറഞ്ഞവരുണ്ട്, ഒരുപാട് ഉമ്മമാരെ പറഞ്ഞവരുണ്ട്. ഈ മജ്‌ലിസിൽ തന്നെ ഒരുപാട് അമുസ്ലിമീങ്ങളായ സഹോദരിമാരുണ്ട്. അല്ലാഹുവേ, അവരുടെയും ഞങ്ങളുടെയും കുടുംബത്തിലെ മക്കളില്ലാത്തവരുണ്ട്. അല്ലാ നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. എന്തെല്ലാം മുറാദ് വച്ചിട്ടാണോ ഞങ്ങൾ ഈ മജ്‌ലിസിൽ ഇരിക്കുന്നത്, ആ മുറാദുകളെല്ലാം ഞങ്ങൾക്ക് നീ ഹാസിലാക്കി തരണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ദൽ ജലാലി വൽ ഇക്റാം, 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 യാ ദൽ والإكرام يا ذا الجلال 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 والإكرام. രണ്ട് കയ്യിലൂതി കണ്ണുമുഖമൊക്കെ തടവുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവെ നീ സ്വീകരിക്കണേ അള്ളാഹ്. എല്ലാ മുഅ്മിനീങ്ങളും വലത് കൈയെടുത്തിട്ട് ഇടത് ഭാഗത്തെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുക. എല്ലാ മുഅ്മിനീങ്ങളും ബിസ്മില്ലാ. എല്ലാ മുഅ്മിനീങ്ങളും വലത് കൈ ഇടത് ഭാഗത്തെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുക. നമ്മുടെ മജ്‌ലിസിൽ ധാരാളം രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. എല്ലാവരും ആമീൻ പറയും. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകട്ടെ. എല്ലാവരും ആമീൻ പറയും. അള്ളാഹ് നീ ശിഫ നൽകുക അള്ളാഹ്. സുഖമില്ലാതെ വാഹനത്തിലിരുന്ന് മജ്‌ലിസ് കേൾക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്ക് ശിഫാഹ് നൽകട്ടെ. അവർക്ക് നിങ്ങളെപ്പോലെ ആ സദസ്സിൽ വന്നിരിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പല അസുഖങ്ങൾ കാരണം അവർക്ക് സദസ്സക്ക് വരാൻ കഴിയൂല. എങ്കിലും ആഗ്രഹം കൊണ്ട് വാഹനത്തിൽ വന്നിരുന്ന് മജ്‌ലിസ് കേൾക്കുന്നവരാ റബ്ബേ നീ ശിഫ നൽകണേ റഹ്മാനെ, ശിഫാഹ് നൽകണേ റഹ്മാനെ. ഞങ്ങളെല്ലാവരുടെ അസുഖങ്ങളും നീ സുഖപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെല്ലാവരുടെ അസുഖങ്ങളും നീ സുഖപ്പെടുത്തണേ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാൻ. എല്ലാവരും വലത് കൈ ഇടത് ഭാഗത്ത് നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അല്ലാഹു അല്ലാഹ് ചൊല്ലി അല്ലാഹു അല്ലാഹു അല്ലാഹ് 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 അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് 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 അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാ അല്ലാ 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 അല്ലാഹ്.